കാക്കനാട് സ്മാർട്ട് സിറ്റിയിൽ അപകടം, നാലു പേർ അപകടത്തിൽപ്പെട്ടു. ഇദ്ദേഹമായിരുന്നു നാലു പേരിൽ ഒരാൾ. ഇദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചു. അന്യസംസ്ഥാന തൊഴിലാളിയായിരുന്നു. സ്മാർട്ട് സിറ്റിയിലെ ലുലു I T ടവറിലായിരുന്നു അപകടം. സ്കഫോൾഡ് തെന്നിയതാണ് അപകട കാരണം. ഈ ബിൽഡിങ്ങിലാണ് അപകടം ആ, സംഭവിച്ചത്. ആ, സ്കഫോൾഡിന്റെ മുകളിൽ ആ, കയറി നിന്ന് ജോലി ചെയ്തവരാണ് താഴെ വീണത്. ഏ, ഏതായാലും പെട്ടെന്ന് ആ, ഫയർഫോഴ്സും പോലീസും അതുപോലെ നാട്ടുകാരും അതുപോലെ ഒമ്പതാം വാർഡിന്റെ കൗൺസിലർ ഷാന അബ്ദു ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി.
പിന്നെ സ്മാർട്ട് സിറ്റിയിൽ ഇന്ന് രാവിലെ സ്കഫോൾഡിങ് ഇടുന്നതിന് അടിഭാഗം തള്ളിപ്പോയാണ് ഈ അപകടം ഉണ്ടായത്. സാധാരണഗതിയിൽ ഇവിടെ വളരെ ശ്രദ്ധാപൂർവമാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അങ്ങനെ അപകടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാത്ത ഒരു സ്ഥലം കൂടിയാണ്. ഈ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട് ഇതുവരെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. പക്ഷെ ഇന്ന് എന്താ പറ്റിയെന്നറിയില്ല, സ്കഫോൾഡിങ്ങിന്റെ അടി തള്ളി തള്ളിപ്പോയി എന്നാണ് ഇവിടെ പറയു പറയാനുണ്ടായത്. മൂന്നാൾ ഹോസ്പിറ്റലുണ്ട്. ഒരാളെ ഇപ്പോൾ അവിടെ നിന്ന് കുറേ നേരം അതിൽ കുടുങ്ങി കിടന്ന ഒരാളെ ഇപ്പോൾ ഫയർഫോഴ്സും പോലീസും കൂടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താണെന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് ഹോസ്പിറ്റലുകാർ സ്ഥിരീകരിച്ചാൽ മാത്രമേ അതിനെപ്പറ്റി അറിയാൻ പറ്റുള്ളൂ.
ഈ സ്കഫോൾഡിംഗ് ആണ് തെന്നി വീണത്. ഇതിൽ കുടുങ്ങിക്കിടന്ന ആ, ഒരാളെ അല്പസമയം എടുത്താണ് രക്ഷപ്പെടുത്താൻ സാധിച്ചത്. മറ്റുള്ളവരെ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് മാറ്റാൻ സാധിച്ചു.